തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും അപകടമുണ്ടായിരിക്കുന്നു. ശക്തമായ തിരയിൽപ്പെട്ട് മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് മറിഞ്ഞു. പെരുമാതുറ സ്വദേശി സലീമിന്റെ ഫിർദൌസ് എന്ന വള്ളമാണ് മറിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, മുതലപ്പൊഴിയിൽ അപകടങ്ങൾ ഒരു തുടർക്കഥയാകുന്ന കാഴ്ച. ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ലക്ഷ്മി, മുതലപ്പൊഴി എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കത് മരണപ്പൊഴി എന്നൊരു പേരായിട്ട് മാറിക്കഴിഞ്ഞു നിലവിൽ. അവിടെ മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരുന്നു ഇപ്പോൾ ഒരു ബോട്ട്, മത്സ്യബന്ധന ബോട്ട് അപകടപ്പെട്ടത്. ശക്തമായിട്ടുള്ള തിരയിൽ വെള്ളം മറിയുന്നത്. വെള്ളത്തിൽ നാല് പേരുണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ ഈ നാല് പേരെയും രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചു എന്നൊരു ആശ്വാസ വാർത്തയാണ് എത്തുന്നത്. ഈ മറ്റു വള്ളത്തിൽ പോവുകയായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ചേർന്നാണ് ഈ അപകടത്തിൽപ്പെട്ട വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചത്. പെരുമാതുറ സ്വദേശി സലീമിന്റെ ഫിർദൌസ് എന്ന വെള്ളമാണ് മറിഞ്ഞത്. അല്പം മുമ്പ്, അതായത് ഏകദേശം ഒരു പത്തരയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാവുന്നതെന്നാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളിൽ നിന്നടക്കം അറിയാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തുടർ കഥയാണ്. ഈ അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്ന് പല തവണയാണ് മുതലപ്പൊഴിയിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. പുലർച്ചെ എന്നോണം രാവിലെ എന്നോണം ഏത് സമയത്തും അവിടെ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടാവാം, തിരിച്ചു വരുന്ന ബോട്ടുകളാകാം, ഇത്തരത്തിൽ അപകടത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തീരത്ത് രണ്ടായിരത്തി ആറിൽ പുലിമുട്ട് നിർമ്മാണം പൂർത്തിയായതിനു ശേഷം നിരവധി അപകടങ്ങളാണ് ലക്ഷ്മി ഉണ്ടായിരിക്കുന്നത്.
മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം ഉണ്ടായിരിക്കുന്നു. ഏതായാലും അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാനായി എന്നുള്ളതാണ് ആശ്വാസ വാർത്ത. പക്ഷേ മുതലപ്പൊഴിയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു എന്നത് തീരമേഖലയിൽ വലിയ ആശങ്കയായി തന്നെ നിലനിൽക്കുകയാണ്. അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.